ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഇന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ തിരുവചനം മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 5-ാം വചനം. ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയതല്ലാതെ അവിടെ വീര്യപ്രവൃത്തി ചെയ്യുവാൻ കഴിഞ്ഞതില്ല. അതിൻ്റെ 6-ാം വചനം ഇങ്ങനെ പറയുന്നു: അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. അവൻ ചുറ്റുമുള്ള ഇടങ്ങളിൽ ഉപദേശിച്ചുകൊണ്ട് സഞ്ചരിച്ചു പോന്നു. ഇപ്പോൾ പതിവായി നടക്കുന്ന അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നില്ല. പതിവായി ദൈവപുത്രൻ കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ നടക്കുന്ന വീര്യപ്രവൃത്തികൾ അവിടെ നടക്കുന്നില്ല. കാരണം എന്താണെന്ന് നോക്കുമ്പോൾ അവരുടെ അവിശ്വാസമാണ്. അപ്പോൾ അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ പറയുന്നു വീര്യപ്രവൃത്തി ചെയ്യുവാൻ കഴിഞ്ഞതില്ല. അപ്പോൾ നമ്മുടെ അവിശ്വാസം നിമിത്തമാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി, അതാണ് വീര്യപ്രവൃത്തി. അസാധ്യമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകണമെങ്കിൽ വിശ്വസിക്കണം. അവിശ്വാസം പാപമാണ്. ദൈവത്തെ വിശ്വസിക്കാതെ നാം ഇരിക്കുന്നത് പാപമാണ്. ഇത് നിമിത്തം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന സൽപ്രവൃത്തി, വീര്യപ്രവൃത്തി നടക്കുവാൻ കഴിയാത്തതായിരിക്കുമ്പോൾ അതിനെ കണ്ട് ആശ്ചര്യപ്പെടുന്ന ദൈവം, വിശ്വാസത്തിനെ കണ്ട് ആശ്ചര്യപ്പെടുന്നുണ്ട്. പലയിടങ്ങളിലായി നാം തിരുവചന മുഖാന്തരം നാം കാണുന്നു, അവരുടെ വിശ്വാസത്തിനെ കണ്ട് ദൈവം ആശ്ചര്യപ്പെട്ടു. ചില രോഗികളെ ആ കൂര അഴിച്ചൊക്കെ കൊണ്ടുവരുമ്പോൾ ഹാലേലൂയ ആശ്ചര്യപ്പെടുന്ന യേശുവിനെ നാം കാണുന്നു. ചില രോഗികളുടെ മേൽ അവരുടെ ഉള്ളിലായിരിക്കുന്ന വിശ്വാസത്തിനെ കണ്ട് ദൈവം ആശ്ചര്യപ്പെടുന്നു. അപ്പോൾ വിശ്വാസം ദൈവത്തെ ആശ്ചര്യപ്പെടുത്തുന്നത് പോലെ അവിശ്വാസവും ദൈവത്തെ ആശ്ചര്യപ്പെടുത്തുന്നു. എന്തുകൊണ്ട് അവിശ്വാസം ആശ്ചര്യപ്പെടുത്തുന്നു എന്ന് നാം നോക്കുമ്പോൾ, ഹാലേലൂയ, ഇത്ര എളുപ്പമായി ഒരു രക്ഷ ദൈവം നൽകി തന്നിരിക്കുകയാണ്. ഇത്ര എളുപ്പമായി തിരുവചനത്തിൽ നമ്മോട് എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന തിരുവചനം, അത് ജീവനും ചൈതന്യമുള്ളതും ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയുള്ളതെന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയാതിരിക്കുന്നത് കാണുമ്പോൾ ദൈവത്തിന് ആശ്ചര്യമുണ്ടാകുന്നു. അപ്പോൾ അവിശ്വാസം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്നു. നമുക്ക് സംഭവിക്കേണ്ട അത്ഭുതങ്ങൾക്ക് അത് തടസ്സമായി നിൽക്കുന്നു. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 54 മുതൽ 58 വരെയുള്ള വചനങ്ങളിലേക്ക് നാം കടന്നു പോകുമ്പോൾ, ഇതേ വചനം മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. അവർ വിസ്മയിച്ചു, ഇവന് ജ്ഞാനവും വീര്യപ്രവൃത്തിയും എവിടെ നിന്ന്? അവർ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അവിടെ പലവിധമായ അത്ഭുതങ്ങൾ ചെയ്യണമെന്നും വീര്യപ്രവൃത്തി ചെയ്യണമെന്നും അവരുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തണമെന്നും ദൈവത്തിന് പദ്ധതിയുണ്ട്, യേശുവിന് പദ്ധതിയുണ്ട്. പക്ഷേ അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലായിരിക്കുന്ന അവിശ്വാസം എങ്ങനെ പരിവർത്തിക്കുന്നു എന്നതാണ് ഇത് എഴുതിയിരിക്കുന്നത്. അവർ ചോദ്യം ചോദിക്കുകയാണ്, ഇവന് ജ്ഞാനവും വീര്യപ്രവൃത്തിയും എവിടെ നിന്ന്? വിരൽ ചൂണ്ടുകയാണ്. അവർ ലോകത്തിൻ്റെ സാധ്യതകളെ കാണുകയാണ്. ഇവിടെയായിരുന്നു, ഈ പശ്ചാത്തലത്തിലായിരുന്നു, മറിയയായിരുന്നു ഇവരുടെ മാതാവ്, ജോസഫായിരുന്നു ഇവരുടെ പിതാവ്, ഇവരുടെ സഹോദരന്മാരിവിടെയുണ്ട്, ഇവരുടെ സഹോദരിമാരിവിടെയുണ്ട്. ഇവൻ ഇത്ര ജ്ഞാനം എവിടെ നിന്ന് എന്ന് സ്വന്തം ദേശത്തിൽ ആയിരിക്കുന്ന ജനം, ഹല്ലേലൂയ, അവരുടെ അവിശ്വാസത്തിൻ്റെ പ്രവൃത്തിയെ അവിടെ വെളിപ്പെടുത്തുകയാണ്. നാമും പലയിടങ്ങളിലായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുവചനത്തെ ആര് പറയുന്നു എന്നാണ് ഹല്ലേലൂയ നാം അന്വേഷിക്കുന്നതല്ലാതെ അത് ആരുടെ വചനമാണെന്ന് നാം അന്വേഷിക്കുന്നില്ല. ഹല്ലേലൂയ, അതിന് കീഴ്പ്പെടുന്നില്ല. അനുസരണയില്ലാത്ത ഹൃദയമായി നമ്മുടെ ഹൃദയം മാറിപ്പോകുന്നു. അതാണ് അവിശ്വാസത്തിന് ഹേതുവായി സംഭവിക്കുന്നത്. അവരുടെ അവിശ്വാസ നിമിത്തം അവിടെ വളരെ വീര്യപ്രവർത്തികൾ ചെയ്യാതെ പോയതിൻ്റെ കാരണം ഇതായിരുന്നു. യാക്കോബിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 3-ലേക്ക് നാം കടന്നു പോകുമ്പോൾ, നിങ്ങൾ യാചിക്കുന്നു എന്നിലും നിങ്ങൾ ദോഷങ്ങളിൽ ചെലവിടണമെന്ന് വല്ലാതെ യാചിക്കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. നിങ്ങൾ യാചിക്കുന്നു, പക്ഷേ ദോഷങ്ങളിൽ നിങ്ങൾ ചെലവിടണമെന്ന് വല്ലാതെ ഹല്ലേലൂയ നിങ്ങൾ യാചിക്കൊണ്ട് അത് ലഭിക്കുന്നില്ല. കണ്ടോ? അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുന്നു, ഇത്തരം സ്വഭാവത്തോടുകൂടി, പല ചോദ്യങ്ങളോടുകൂടി, പാരമ്പര്യം അന്വേഷിച്ച്, പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ച് ദൈവത്തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ തിരുവായ്മൊഴി കേൾക്കുവാൻ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഉദ്ദേശം തെറ്റിപ്പോകുന്നു. ഹല്ലേലൂയ, നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. അപ്പോൾ നാം യാചിക്കുന്നത് എന്തായിരിക്കണം? നമ്മുടെ മനസ്സ് ഈ ചിന്തയിൽ നിന്ന് മാറ്റപ്പെടണം. ദൈവത്തിരുസന്നിധിയിലേക്ക് നാം കടന്നു പോകുമ്പോൾ ദൈവത്തിരുസന്നിധിയിൽ നാം നമ്മുടെ ഹൃദയത്തെ താഴ്ത്തേണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ താഴ്ത്തുമ്പോഴാണ് വിശ്വാസം നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഹല്ലേലൂയ. താഴ്മയില്ലാതെ ഹൃദയത്തിൻ്റെ അകത്ത് പലവിധമായ അസൂയകൾ, ദൈവത്തിരുഹിതമില്ലാത്തത് കടന്നു വരും. അതുകൊണ്ട് ഒരു രൂപാന്തരമാണ് പ്രാർത്ഥിക്കുന്നതിന് മുമ്പായി, വചനം കേൾക്കുന്നതിന് മുമ്പായി, ശ്രവിക്കുന്നതിന് മുമ്പായി, ഹല്ലേലൂയ, അത് കേൾക്കുവാനായിട്ടുള്ള മനസ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. സങ്കീർത്തനം 66:18 ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കില്ലായിരുന്നു. കണ്ട, ഹൃദയത്തിൽ അകൃത്യം കരുതിക്കൊണ്ട് ദൈവത്തിരുസന്നിധിയിലേക്ക് കടന്നു പോകരുത്. അകൃത്യത്തെ നിരപ്പാക്കി ദൈവത്തിരുസന്നിധിയിൽ കടന്നു വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു. കാരണം എന്താണെന്നറിയോ?
ദാവീദ് അകൃത്യം കരുതാത്തതുകൊണ്ട് അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ വീര്യപ്രവൃത്തികൾ നടക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു. അവൻ്റെ ഓരോ ദിനവും അത്ഭുതങ്ങളായി മാറിത്തീർന്നിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹാലേലൂയ. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെ, അവനൊരു വിശ്വാസമുണ്ട്, എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയത്തില്ല, കാരണം ഞാൻ അകൃത്യം ചിന്തിക്കുന്നില്ല. ഹാലേലൂയ. ഞാൻ ചോദ്യത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നില്ല. ദൈവത്തിൻ്റെ വാക്കനുസരിക്കുവാനായിട്ടുള്ള ഒറ്റ മനോഭാവമാണ് വിശ്വാസത്തിന് കാരണമായി നിൽക്കുന്നത്. ഹാലേലൂയ. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നാം അറിയേണ്ടതായി ഇരിക്കുന്നത്. അതുകൊണ്ട് അരുമനാഥൻ നമുക്ക് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു തന്നു. എങ്ങനെയാണ്? അവൻ്റെ നാമം ശുദ്ധീകരിക്കപ്പെടണം. അവൻ്റെ നാമം ചൊല്ലി വിളിക്കപ്പെടുന്ന നമ്മുടെ ഹൃദയത്തിൽ അവൻ്റെ നാമം ശുദ്ധീകരിക്കപ്പെടണം. വിജാതികൾ കാണുമ്പോൾ അവൻ്റെ നാമം നമ്മിൽ മഹത്വമെടുക്കപ്പെടണം. രണ്ടാമത്, അവൻ്റെ രാജ്യം വരേണം. ഹാലേലൂയ. അവൻ്റെ രാജ്യം വരേണം. എന്താണ് അവൻ്റെ രാജ്യം? അവൻ്റെ രാജ്യം, ഹാലേലൂയ, ഭക്ഷണപാനീയമല്ല, പരിശുദ്ധാത്മാവാൽ ഉണ്ടാകുന്ന സന്തോഷമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരേണം. ഹാലേലൂയ. എന്തുകൊണ്ട് സന്തോഷം കടന്നു വരുന്നു? ഇത്തരം ചോദ്യങ്ങളില്ലാതാകുമ്പോൾ, ഇത്തരം ഹാലേലൂയ പിന്നാമ്പുറങ്ങൾ അന്വേഷിക്കുന്ന ഹൃദയം നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ഹാലേലൂയ അനുസരണ കടന്നു വരുമ്പോൾ സന്തോഷം കടന്നു വരുന്നു. ഹാലേലൂയ. സ്വർഗം പോലെ അനുസരണ എൻ്റെ ഹൃദയത്തിൽ വരണമേ. നിന്റെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ആകുന്നത് പോലെ ഇവിടെയും ആകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥം സ്വർഗത്തിൽ അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന ദൂതന്മാരുണ്ട്. ഹാലേലൂയ. അതുപോലെ അവൻ്റെ തിരുവചനം ഭൂമിയിൽ നീ കേൾക്കുമ്പോഴും അതിനനുസരിക്കുമ്പോൾ നീ ആയിരിക്കുന്ന സ്ഥലം സ്വർഗമായി മാറിത്തീരുകയാണ്. പ്രിയ ദൈവത്തിലെ, നീ ദൈവത്തിൻ്റെ തിരുശബ്ദം കേട്ട് അനുസരിക്കുമ്പോഴാണ് ദൈവരാജ്യം നിന്നിലേക്ക് ഇറങ്ങി വരുന്നത്. അതിനുശേഷമാണ് ആവശ്യങ്ങൾക്കായി നാം പ്രാർത്ഥിക്കേണ്ടത്. ആവശ്യം എന്താണെന്ന് നാം അറിയാൻ പോലും ഇടയായിത്തീരുന്നത് ഇങ്ങനെയാണ്. ഹാലേലൂയ, എനിക്ക് ആവശ്യമുള്ളത് തരേണമേ. എന്നെ ആവശ്യമാണെന്ന് നാം അവിടെ പറയുന്നില്ല, ആവശ്യമുള്ളത് തരേണമേ. കാരണം പിതാവിനറിയാം പുത്രൻ എന്ത് തരേണമെന്ന്. ഹാലേലൂയ. അതുകൊണ്ട് ആവശ്യമുള്ളത് തരേണമേ. അടുത്ത് ക്ഷമയാണ് കടന്നു വരുന്നത്. മറ്റുള്ളവരോട്, സഹോദരനോട്, ഹാലേലൂയ, അവൻ എന്തെങ്കിലും ഞാൻ ചെയ്തെന്ന് അവന് തോന്നുമെങ്കിൽ നാം കടന്നുപോയി അതിനെ നിരപ്പ് പ്രാപിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരണം. നാം ക്ഷമിക്കുമ്പോൾ നമ്മളെയും ക്ഷമിക്കും. അപ്പോഴാണ് അനുഗ്രഹം കടന്നു വരുന്നത്. പരീക്ഷയിൽ കിടക്കാതെ സൂക്ഷിക്കണമേ. അപ്പോൾ പരീക്ഷ കടന്നു വരുന്നത് താൻ താൻ തൻ്റെ മോഹങ്ങളിലായി, തൻ്റെ ഉദ്ദേശത്തിനായി നാം ചിലത് ചെയ്യുമ്പോഴാണ് പരീക്ഷ കടന്നു വരുന്നത്. ആ പരീക്ഷയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ ഇത്തരം മോഹങ്ങൾ, ദൈവഹിതമില്ലാത്ത പ്രാർത്ഥനകൾ, ചിന്തകൾ നമ്മിൽ നിന്ന് അടുത്ത് മാറ്റപ്പെടുമ്പോഴാണ് പരീക്ഷണം നമ്മിൽ നിന്ന് കടന്നു വരാതെ ദൈവം സൂക്ഷിക്കുവാൻ യോഗ്യനായി തീർന്നിരിക്കുന്നത്. രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതല്ലയോ? എന്താണ് രാജ്യവും ശക്തിയും മഹത്വവും? ഹാലേലൂയ. നിന്നിൽ കൂടി വെളിപ്പെടുന്ന ഏതൊരു ദൈവപ്രവർത്തിക്കും മഹത്വം എടുക്കേണ്ടത് അവനാണ്. നിന്നിൽ വെളിപ്പെടേണ്ടത് സ്വർഗരാജ്യമാണ്. അനുസരിക്കുന്നവനായി, കേൾക്കുന്നവനായി, ഒരു വാക്കുപോലും ദൈവവചനത്തിന് എതിർ നിൽക്കാതിരിക്കുമ്പോൾ അത് കടന്നു വരുന്നു. അതുകൊണ്ട് നല്ല ചിന്തകളോടുകൂടി ദൈവത്തിരുസന്നിധിയിലേക്ക് കടന്നു വരുവാൻ നാം അവിശ്വാസമുള്ള ഹൃദയത്തെ നാം മാറ്റി വിശ്വാസമുള്ള ഹൃദയമായി, ഹാലിനെ അനുസരിക്കുന്ന ഹൃദയമായി, താഴ്മയുള്ള ഹൃദയമായി നമ്മുടെ ഹൃദയത്തെ ഒരുക്കി കൊടുക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.